സിറിയയിൽ ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന തീവ്രവാദ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി യുഎസ് സൈന്യം. സിറിയയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന യുഎസ് സൈനികർക്കെതിരെ നടന്ന റോക്കറ്റ് ആക്രമണത്തിന് മറുപടിയായാണ് ആക്രമണം നടത്തിയത്. യുഎസ് സെൻട്രൽ കമാൻഡ് ആണ് സമൂഹമാധ്യമങ്ങൾ വഴി ഈ കാര്യം അറിയിച്ചത്. കഴിഞ്ഞ വർഷം ഇസ്രയേലിനെതിരെ ഹമാസ് ഭീകരർ നടത്തിയ ആക്രമണത്തിന് ശേഷം അമേരിക്ക ഇസ്രയേലിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ ഇറാൻ അനുകൂല തീവ്രവാദ സംഘടനകൾ ഇറാഖിലും സിറിയയിലുമായുള്ള യുഎസ് സേനയെ തുടർച്ചയായി ലക്ഷ്യമിടാറുണ്ട്. തീവ്രവാദികളുടെ ആയുധ സംഭരണശാലകൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് ആക്രമണം നടത്തിയതെന്നും പ്രസ്താവനയിൽ പറയുന്നു. തീവ്രവാദികൾ തങ്ങൾക്കെതിരെ നടത്തിയ ആക്രമണത്തിൽ സൈനികർക്ക് പരിക്കു പറ്റിയില്ലെന്നും സൈനിക കേന്ദ്രങ്ങൾ സുരക്ഷിതമാണെന്നും സെൻട്രൽ കമാൻഡ് കൂട്ടിച്ചേർത്തു. ഒൻപതോളം ഇടങ്ങളിലാണ് ഒരേ സമയം യുഎസ് സൈന്യം വ്യോമാക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസമാണ് യുഎസ് സൈന്യത്തിന് നേരെ ഭീകരർ ഡ്രോൺ, റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തിയത്. സൈന്യം നടത്തിയ തിരിച്ചടിയിൽ 4 തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായാണ് വിവരം. IS ഭീകരരെ ചെറുക്കുന്നതിനു വേണ്ടി 2014 മുതലാണ് സിറിയയിൽ യുഎസ് സൈന്യം നിലയുറപ്പിച്ചത്. സിറിയയിൽ 900 സൈനികരും ഇറാഖിൽ 2500 സൈനികരുമാണുള്ളത്. അതേസമയം ഇസ്രയേലിന് 134 ബുൾഡോസർ നൽകുന്നത് യുഎസ് ഭരണകൂടം തടഞ്ഞതായാണ് പുതിയതായി എത്തുന്ന വിവരം. ബോയിങ്ങിൽ നിന്ന് വാങ്ങിയ 1300 യുദ്ധസാമഗ്രികൾ അയക്കുന്നതും തടഞ്ഞിട്ടുണ്ട്. ഇസ്രയേൽ നേരത്തെ ഓർഡർ ചെയ്യുകയും പണമടയ്ക്കുകയും ചെയ്ത D9 ബുൾഡോസറുകൾ ഇനിയും അയച്ചിട്ടില്ല. യുഎസ് കമ്പനിയായ കാറ്റർപില്ലറാണ് ഈ ബുൾഡോസറുകൾ നിർമ്മിക്കുന്നത്. ഇതിനായി ശതകോടികൾ യുഎസ് കമ്പനിക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ബുൾഡോസറുകൾ ഇസ്രയേലിന് കൈമാറുന്നത് യുഎസ് വിദേശകാര്യ മന്ത്രാലയം തടഞ്ഞിരിക്കുകയാണെന്നാണ് രണ്ട് സുരക്ഷാ വൃത്തങ്ങളെ ഉദ്ധരിച്ച മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗാസയിൽ കെട്ടിടങ്ങൾ തകർക്കാനാണ് ഈ ബുൾഡോസറുകൾ എത്തിക്കുന്നത്. ഇതിനെതിരെ യുഎസിൽ വൻ വിമർശനമുയർന്നിരുന്നു. ജനരോഷത്തിനു പുറമെ ഭരണകൂടത്തിനകത്തും ഈ ഇടപാടിനെതിരെ ശക്തമായ സമ്മർദ്ദമുണ്ട്. ഇതേ തുടർന്നാണ് ജോ ബൈഡൻ ഭരണകൂടം ബുൾഡോസർ ഇടപാട് മരവിപ്പിച്ചത്. യുഎസ് നടപടിയിൽ ഗാസയിൽ കരയാക്രമണം നടത്തുന്ന IDFന് വൻ തിരിച്ചടിയാകുമെന്ന് ഇസ്രയേൽ മാധ്യമം സൂചിപ്പിക്കുന്നു. ഗാസയിൽ മാസങ്ങളായി സൈനികാക്രമണത്തിന്റെ ഭാഗമായുള്ള മിക്ക D9 ബുൾഡോസറുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇവ അറ്റകുറ്റപ്പണി ചെയ്യേണ്ട സ്ഥിതിയിലാണുള്ളതെന്നാണ് ഗാസയിലെ ആക്രമണത്തിന് മേൽനോട്ടം വഹിക്കുന്ന കമാൻഡർ വ്യക്തമാക്കുന്നത്. ഇതിനിടയിലാണ് തെക്കൻ lebanon ഇൽ IDF കരയാക്രമണം ആരംഭിച്ചത്. ഇവിടെയും വലിയ തോതിൽ ബുൾഡോസറുകൾ ആവശ്യമാണ്. അടുത്തിടെ ജബാലിയയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഉൾപ്പെടെ ഇസ്രയേൽ നടത്തിയ കൂട്ടക്കുരുതിക്കിടെ നിരവധി IDF സൈനികരും കൊല്ലപ്പെട്ടിരുന്നു. ഔദ്യോഗിക കണക്കുപ്രകാരം 21 ഇസ്രയേൽ സൈനികരാണ് ജബാലിയയിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ പലതും സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചായിരുന്നു മരണം. മതിയായ ബുൾഡോസറുകൾ ഇല്ലാത്തതും നിലവിലുള്ളവ പ്രവർത്തനക്ഷമമല്ലാത്തതുമാണ് ഇത്രയും ആൾനാശത്തിന് കാരണമെന്നാണ് IDF ചൂണ്ടിക്കാട്ടുന്നത്. ഇതുമൂലം ഹമാസ് തുരങ്കങ്ങൾ തകർക്കാനും IDF പ്രയാസപ്പെടുന്നു. വടക്കൻ ഇസ്രയേലിലും lebanon അതിർത്തിയിലും ഏക്കർ കണക്കിന് കാടുകളുണ്ട്. ഇവിടെ hezbollah യുടെ രഹസ്യ തുരങ്കങ്ങളും ആയുധപ്പുരകളുമുണ്ടെന്നാണ് ഇസ്രയേൽ ആരോപിക്കുന്നത്. ഈ ഒളിസങ്കേതങ്ങളിൽ നിന്നാണ് ഗലീലി, ഹൈഫ ഉൾപ്പെടെയുള്ള വടക്കൻ പ്രദേശങ്ങളിൽ hezbollah ആക്രമണം നടത്തുന്നതെന്നും ആരോപണമുണ്ട്. ബുൾഡോസർ എത്തിയാലേ ഈ കാടുകളെല്ലാം നിരപ്പാക്കി സുരക്ഷാ ഭീഷണി ഒഴിവാക്കാനാകുമെന്നാണ് IDF വാദിക്കുന്നത്. News desk, Keralakaumudi.